ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇടിച്ചുകുത്തിയിറങ്ങിയ ദുരന്തത്തിന് എല്ലാം തുടച്ചു നീക്കാൻ അധികം സമയമൊന്നും വേണ്ടി വന്നില്ല. രക്ഷാപ്രവർത്തനത്തിനിടയിൽ ജീവൻ കൊടുത്തവരുമുണ്ട്. വയനാടിന്റെ പ്രിയ സഹോദരൻ പ്രജീഷ് ഉരുൾപൊട്ടലുണ്ടായി നിമിഷങ്ങൾക്കകം അവിടെയെത്തി രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകി നിരവധി ആളുകളെ സുരക്ഷിത സ്ഥാനങ്ങളിലെത്തിച്ചതിനു ശേഷം വീണ്ടും മല കയറാനൊരുങ്ങുമ്പോൾ സുഹൃത്തുക്കൾ വിലക്കി. പിന്നെയും ആളുകൾ മലമുകളിൽ സഹായം കാത്ത് പരിഭ്രമിച്ച് നിൽപ്പുണ്ടായിരുന്നു. അവരെ അവിടെ തനിച്ചാക്കി സമാധാനത്തോടെ ഉറങ്ങാൻ പ്രജീഷിനാവില്ലായിരിക്കാം. കപ്പിയും കയറും സ്വന്തം ജീപ്പുമായി മലയുടെ മുകളിലേക്ക് കയറാനൊരുങ്ങുമ്പോൾ സുഹൃത്തുക്കൾ വീണ്ടും വിലക്കി. സുഹൃത്തുക്കളോട് അയാൾ പറഞ്ഞു, മലയുടെ മുകളിൽ നിരവധി ആളുകൾ കുടുങ്ങിക്കിടപ്പുണ്ട് വാസുവേട്ടാ, എന്നെ തടയരുത്, ഞാൻ എന്തായാലും പോകും. പ്രജീഷ് പിന്നെയും ജീപ്പുമായി മല കയറി. ആളുകളെ ജീപ്പിൽ കയറ്റി ചൂരൽമല പാലത്തിനടുത്തെത്താൻ കഴിഞ്ഞില്ല. തിരികെ വരുമ്പോൾ മണ്ണും വെള്ളവും വലിയ പാറകളും ആ ജീപ്പിന് മുകളിലേക്ക് വന്നു പതിച്ചു. ഇന്ന് പ്രജീഷ് നമ്മളോടൊപ്പമില്ല. വയനാട് ദുരന്തത്തിന്റെ രക്തസാക്ഷി. അതെ, ചില മനുഷ്യരങ്ങനെയാണ്. ദുരിതപ്രദേശങ്ങളിൽ അവർ അവതരിക്കും. അവരുടെ ജീവനേക്കാൾ അവരുടെ ജീവന് വില നൽകും. കേരളം എങ്ങനെ തോൽക്കാനാണ്? പ്രിയപ്പെട്ട പ്രജീഷിന് കണ്ണീർ പ്രണാമം.